യുറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ കണ്ണും നട്ട് കാത്തിരിക്കുന്ന ഇന്ത്യക്കാർക്കൊരു സന്തോഷ വാർത്ത. കൂടുതൽ തൊഴിലവസരങ്ങളും പഠന ആവശ്യങ്ങൾക്കും ഇനി ഇന്ത്യയിൽ നിന്ന് പോകുന്നവർക്ക് ആ ഒരു യാത്ര അത് എളുപ്പമാക്കുന്ന ഒരു കരാറാണിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാർ കൂടുതൽ യാഥാർത്ഥ്യമായതോടു കൂടിയാണ് ഇപ്പോൾ പഠനത്തിനും തൊഴിലവസരങ്ങൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ കൂടുതൽ എളുപ്പവഴി ഇന്ത്യ, അതായത് ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു എളുപ്പവഴി തുറക്കുന്നത്. വിദ്യാഭ്യാസത്തിനുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുക, തൊഴിൽ വിസ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക, ഇന്ത്യയുടെ വൈവിധ്യവും അതുപോലെ തന്നെ യൂറോപ്പിന്റെ സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് ഉൽപാദന മേഖലയിൽ മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങിയവയ്ക്ക് ഈ കരാർ കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നതാണ് മറ്റൊരു വ്യവസ്ഥ. യുഎസിലെയും യുകെയിലെയും വിസ നിയന്ത്രണം അത് കാരണം തന്നെ വലിയ പ്രതിസന്ധിയിലായ ഇന്ത്യയിലെ പ്രൊഫഷണലുകൾക്ക് യൂറോപ്പ് ഇതോടെ ഒരു ബദൽ മാർഗമായി മാറുമെന്നതാണ് മറ്റൊരു വസ്തുതയായി എടുത്തു പറയേണ്ടത്. ഇതോടുകൂടി തന്നെ അമേരിക്കയിൽ നിന്നും ഇന്ത്യക്കാരെ തുരത്തി ഓടിക്കുന്ന ട്രംപ് അടക്കമുള്ളവർക്ക് അവർ തന്ത്രങ്ങൾ മെനയുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി മറ്റു പല രാജ്യങ്ങളും അവരുടെ വാതില് ഇന്ത്യക്ക് മുന്നിൽ തന്നെ തുറന്നിടുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യം. ഭാരതത്തെ അവിടെ മുട്ടുകുത്തിക്കാൻ നോക്കുന്നവർക്കുള്ള തക്കതായ മറുപടിയാണിപ്പോൾ ഈ ഒരു കരാറിലൂടെ തന്നെ എടുത്തു കാണിക്കുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറാകട്ടെ അത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് നേരിടുന്ന തടസ്സങ്ങൾ നീക്കാൻ ഈ ഒരു കരാർ ലക്ഷ്യമിടുന്നു. നിയന്ത്രണങ്ങളില്ലാതെ തന്നെ വലിയ രീതിയിലുള്ള പ്രവേശനമാണ് വാഗ്ദാനം ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പരിധിയോ അല്ലെങ്കിൽ നിയന്ത്രണമോ ഉണ്ടാകില്ല എന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയായ പീയൂഷ് ഗോയൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഏകദേശം 1,21,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ യൂറോപ്യൻ യൂണിയനിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ഒരു വൺ സ്റ്റോപ്പ് ഹബ് ആയി തന്നെ പ്രവർത്തിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ആകട്ടെ അത് ലീഗൽ ഓഫീസ് ആരംഭിക്കുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ പ്രഗത്ഭർക്ക് യൂറോപ്പിലേക്ക് പോകുന്നതിനാവശ്യമായ പിന്തുണ ഈ ഓഫീസ് വഴി തന്നെ ലഭിക്കും. അതേപോലെ തന്നെ യൂറോപ്യൻ സർവകലാശാലകളെ ഇന്ത്യയിൽ ആ ഒരു ഇന്ത്യൻ ക്യാമ്പസുകൾ തുടങ്ങാൻ അത് ക്ഷണിക്കുന്നതിനോടൊപ്പം തന്നെ സംയുക്ത ബിരുദം, അതായത് ജോയിന്റ് ഡിഗ്രി നൽകുന്നതിനെ കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. സാമ്പത്തിക ലാഭം എന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ അമേരിക്കയും യുകെയും അപേക്ഷിച്ചുകൊണ്ട് യൂറോപ്പിൽ പഠന ചിലവ് വളരെയധികം കുറവാണ്. അമേരിക്കയിൽ വർഷം 60 മുതൽ 65 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലാകട്ടെ 35 മുതൽ 40 ലക്ഷം രൂപ മാത്രമായിരിക്കും ഇതിന്റെ ചിലവായി വരുന്നത്. അതേസമയം മദർ ഓഫ് ഓൾ ഡീൽസ് എന്നത് വിശേഷിപ്പിക്കപ്പെടുന്ന കരാർ എണ്ണവാതക മേഖലയ്ക്ക് വൻ നേട്ടമുണ്ടാക്കുമെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞിരിക്കുന്നത്. ആഗോള GDPയുടെ 25% ആഗോള വ്യാപാരത്തിന്റെ 1/3-ഉമാണ് ഈ കരാർ പ്രതിനിധാനം ചെയ്യുന്നതെന്നും മോദി വ്യക്തമാക്കിയിട്ടുണ്ട്.
പ്രതിരോധ രംഗത്ത് തന്ത്രപരമായ സഹകരണമാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ലക്ഷ്യമിടുന്നതെന്നും 27 രാജ്യങ്ങൾ അടങ്ങുന്നതാണ് യൂറോപ്യൻ യൂണിയൻ. കരാർ ഇന്ത്യയുടെ 1.4 ബില്യൺ ജനങ്ങൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിലെ കോടിക്കണക്കിന് ആളുകൾക്കും വലിയ അവസരങ്ങൾ നൽകുമെന്നതും ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വസ്ത്രം, രത്നങ്ങൾ, മറ്റുൽപ്പന്നങ്ങൾ, അതായത് തുകൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലകളെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. കരാറിൽ അന്തിമ ധാരണയായതായി തന്നെ കഴിഞ്ഞ ദിവസമാണ് വാണിജ്യ സെക്രട്ടറി രാകേഷ് അഗർവാൾ പ്രഖ്യാപനം നടത്തിയതും. അതേസമയം ടെക്സ്റ്റൈൽസ്, ലെതർ തുടങ്ങിയ മേഖലകളിൽ വലിയ തോതിൽ നികുതി കുറയ്ക്കുകയും ചെയ്യും. വിദേശ കരാറുകളുടെ അടക്കം ഇറക്കുമതി തീരുവയും ഇതിലൂടെ തന്നെ കുറയുമെന്നതാണ് മറ്റൊരു വാസ്തവം. News desk Karma News.